കേരളത്തിലെ തിരുവിതാംകൂർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അതിൻ്റെ പാൽപ്പായസത്തിൻ്റെ പേരിൽ ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് മുന്നിൽ സുപ്രസിദ്ധമാണ്. എന്നാൽ ഈ പാൽപ്പായസത്തിന് പിന്നിൽ ഒരു അത്ഭുത കഥയുണ്ടെന്നറിയാമോ? ഒരിക്കൽ അമ്പലപ്പുഴ രാജാവിന് മുന്നിൽ ഒരു അതിഥി എത്തി. വളരെ മനോഹരമായിരുന്ന ഒരു യുവാവായിരുന്നു അവൻ. അവൻ മറ്റാരുമല്ല, ശ്രീകൃഷ്ണൻ തന്നെ. അവൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, നമുക്ക് ചതുരംഗം കളിക്കാമോ? പക്ഷെ ജയിക്കുന്നവർക്ക് ഒരു പ്രതിഫലം വേണം. രാജാവ് ആ വെല്ലുവിളി സ്വീകരിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ആദ്യ ചതുരത്തിൽ ഒരു അരിക്കുരു അരി വെക്കൂ, അടുത്തതിൽ അതിൻ്റെ ഇരട്ടിയും. അങ്ങനെ 64 ചതുരങ്ങൾ പൂർത്തിയാകുമ്പോൾ എത്ര അരിയാകും അത്രയും എനിക്ക് തരിക. രാജാവ് ചിരിച്ചു. അത് ചെറിയൊരു അഭ്യർത്ഥനയല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ കളി അവസാനിച്ചപ്പോൾ രാജാവ് തോറ്റു. കണക്കെടുത്തു നോക്കിയപ്പോൾ അത്രയും അരിയുടെ അളവ് അസാധ്യമായിരിക്കുന്നു എന്ന് മനസ്സിലായി. പർവ്വതങ്ങളോളം അരി വേണം. രാജാവ് വിറച്ചു. ദൈവമേ, എനിക്കത് സാധ്യമല്ല എന്ന് പറഞ്ഞ് പാദങ്ങളിൽ വീണു. അപ്പോൾ ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് അത്ര അരി വേണ്ട രാജാവേ, അതിനു പകരം നീ എനിക്ക് ദിവസേന പാൽപ്പായസം നിവേദിക്കൂ, അത് എനിക്കുള്ള പ്രതിഫലമാണ്. ആ ദിനം മുതൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണന് പാൽപ്പായസം നിവേദിക്കപ്പെടുന്നു.